Praise the Lord. ദൈവനാമമഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ സന്നിധിയിൽ പ്രഭാതയാമത്തിലായിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്ക് എടുത്തിരിക്കുന്ന തിരുവചനം യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 18-ാം അധ്യായം 4-ാം വാക്യം. കുശവൻ കളിമണ്ണുകൊണ്ടുണ്ടാക്കിയ പാത്രം അവന്റെ കയ്യിൽ ചീത്തയായിപ്പോയി, എന്നാൽ കുശവൻ അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു. പ്രിയ മക്കളെ, ഒരു കുശവൻ തന്റെ പണി തുടങ്ങുന്നതിന് വേണ്ടി നല്ല കളിമണ്ണ് കണ്ടെത്തുകയും അതിലെ കല്ലും ചപ്പും ചവറുമെല്ലാം മാറ്റി ശരിയായി നനച്ച് ചവിട്ടി പാകപ്പെടുത്തും. തുടർന്ന് അവൻ മണ്ണ് ചക്രത്തിലിട്ട് അതിനെ അവനിഷ്ടമുള്ള രൂപം നൽകും. ഹല്ലേലൂയ. ആദ്യമേയൊക്കെ ഉണ്ടല്ലോ, ഇത് ചെയ്തെടുക്കണമെങ്കിൽ അല്പസ്വല്പ പ്രയാസങ്ങൾ നേരിടണം. ഹല്ലേലൂയ. അതായത് നല്ല മണ്ണാക്കി തീർക്കണമെങ്കിൽ ഒരു കുശവൻ അല്പ സമയങ്ങൾ വേർതിരിക്കുന്നത് പോലെ പ്രിയ ദൈവ പൈതലെ, നമ്മെ ഓരോരുത്തരെയും ആദ്യ നാളുകളിൽ ഹല്ലേലൂയ പ്രയാസങ്ങളിൽ കൂടി കടന്നു പോയാലും കർത്താവിന്റെ സാന്നിധ്യം നമ്മോട് കൂടെയുണ്ടെങ്കിൽ നമ്മെ പണിതെടുക്കുന്ന നല്ലൊരു പിതാവ് നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. നോക്കൂ, ഒരു പാത്രം ചീത്തയായാൽ അതിന് മറ്റൊരു രൂപം നൽകും. അതായത് ഒരു കുശവനെ തനിക്കിഷ്ടമുള്ള രൂപം നൽകുവാൻ അധികാരമുണ്ട്. അതുപോലെയാണ് നമ്മുടെ കർത്താവിന് നമ്മെ ഇഷ്ടമുള്ള പാത്രമാക്കുവാൻ അധികാരമുണ്ട്. ഹല്ലേലൂയ. ജാതികളുടെ മേലും വ്യക്തികളുടെ മേലും പരമ അധികാരമുള്ളത് ഹല്ലേലൂയ നമ്മുടെ കർത്താവിന് മാത്രമാ. ഹല്ലേലൂയ. നോക്കൂ, കളിമണ്ണ് കുശവന്റെ കയ്യിൽ ഇരിക്കുന്നത് പോലെയാണ് പുതിയ ഇസ്രായേലാകുന്ന നാം യഹോവയുടെ കയ്യിലിരിക്കുന്നത്. നാം ഹല്ലേലൂയ ഉറപ്പുള്ള പാറയാകുന്ന ക്രിസ്തുവിന്റെ കയ്യിലാണ്. പ്രിയ ദൈവ പൈതലേ, നമ്മെ കാണുന്ന നല്ലൊരു പിതാവ് നമ്മുടെ അവസ്ഥകൾക്ക് മാറ്റം തരുന്ന, നമ്മെ ഏത് വിധേന നാം കടന്നു പോന്നോ അതിൽ നിന്നും നമ്മെ ഹല്ലേലൂയ വ്യത്യസ്തമായ രീതിയിലാക്കിയെടുക്കുവാൻ, രൂപപ്പെടുത്തിയെടുക്കുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. ഹല്ലേലൂയ. നോക്കൂ, കുശവൻ ഒരു പാത്രം ഇഷ്ടമല്ലാതെ പോയാൽ അത് ഉടച്ചു കളയുവാനും അവൻ അധികാരമുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ കർത്താവിനും. നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ നാം ആയിത്തീർന്നില്ല എങ്കിൽ കർത്താവ് അതിലൂടെ നമ്മെ പണിതെടുക്കും. ഹല്ലേലൂയ. നമ്മുടെ അപ്പന്റെ ആഗ്രഹം എങ്ങനെയാ? നാം എപ്പോഴും നല്ല പാത്രങ്ങളായി തീരണം. മറ്റുള്ളവർക്ക് നമ്മൾ ഹല്ലേലൂയ ഹല്ലേലൂയ മാനപാത്രങ്ങളായി തീരണമെന്നുള്ള ആഗ്രഹം നമ്മുടെ കർത്താവിനുള്ള. ഹല്ലേലൂയ. അതായത് കുശവൻ മൺപാത്രത്തെ ഉടച്ചു കളയുന്നത് പോലെ ദൈവം ദുഷ്ടന്മാരെ നശിപ്പിക്കും. ഹല്ലേലൂയ. സങ്കീർത്തനം 2:9 പറയുന്നുണ്ട്, ഇരുമ്പുകോൽ കൊണ്ട് നീ അവരെ തകർക്കും, കുശവന്റെ പാത്രം പോലെ അവരെ ഉടയ്ക്കും. ഹല്ലേലൂയ. കുശവൻ കളിമണ്ണ് കൊണ്ട് മാനപാത്രവും അപമാനപാത്രവും യഥേഷ്ടം നിർമ്മിക്കുന്നു. ഹല്ലേലൂയ. അതുപോലെ വ്യക്തി ജീവിതങ്ങളെ കർത്താവിന്റെ ഇഷ്ടം പോലെ മെനയുന്നതിനും, ഹല്ലേലൂയ, അതായത് നമ്മൾ നന്നാക്കി എടുക്കുന്നതിനും, ഹല്ലേലൂയ, ക്രോധപാത്രങ്ങളെ കരുണാപാത്രങ്ങളാക്കുന്നതിനും കഴിവുണ്ട്. ഈ ദിവസങ്ങളിൽ പ്രിയ ദൈവമക്കളെ, നമ്മെ രൂപപ്പെടുത്തുന്ന നല്ലൊരു പിതാവ് നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. കഴിഞ്ഞ കാലങ്ങളിൽ കർത്താവിനെ അറിയാതെ പാപവഴികളിലാണോ നാം കടന്നുപോയതെങ്കിൽ, ഹല്ലേലൂയ, ഇപ്പോൾ ദൈവസന്നിധിയിലേക്ക് കടന്നു വരിക. ഹല്ലേലൂയ. നമ്മെ നല്ല പാത്രമാക്കി എടുക്കുവാൻ, നല്ല വ്യക്തിത്വമുള്ളതാക്കി എടുക്കുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. ഹല്ലേലൂയ. നിങ്ങളുടെ പാപങ്ങൾ കടും ചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുപ്പിക്കുവാൻ ക്ഷമ ഉള്ള കർത്താവാ നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ നമ്മെ തന്നെ കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. ഹല്ലേലൂയ. കർത്താവ് എന്നെ പണിതെടുക്കണമേ. കുശവൻ തനിക്ക് ഇഷ്ടമുള്ള പാത്രങ്ങൾ മെനഞ്ഞെടുക്കുന്നത് പോലെ യേശുവപ്പ അങ്ങയ്ക്ക് കൊള്ളാകുന്ന ഹല്ലേലൂയ നല്ല പാത്രങ്ങളായി തീരുവാൻ ഞങ്ങളെ എടുത്ത് ഉപയോഗിക്കണമേ, അങ്ങ് ഒരുക്കിയെടുക്കണമേ, പണിതെടുക്കണമേ എന്ന് പറഞ്ഞ് അപ്പന്റെ കരങ്ങളിലേക്ക് ഒന്ന് താഴ്ത്തി ഏൽപ്പിക്കുവാൻ മനസ്സുണ്ടെങ്കിൽ ഹല്ലേലൂയ, അപ്പൻ നമ്മെ പണിതെടുക്കും. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ദൈവസന്നിധിയിൽ താഴ്മയോടെ വിനയത്തോടെ ഹല്ലേലൂയ ക്ഷമയോടെ ആയിത്തീരുവാൻ നമുക്ക് ഹല്ലേലൂയ കഴിയണം. പ്രിയ മക്കളെ, പല സംഗതികളും പല ഹല്ലേലൂയ സംഭവങ്ങളും അറിയിക്കുമ്പോൾ നാം ഹല്ലേലൂയ ദൈവസന്നിധിയിൽ താഴ്മയോടെ ഇരിക്കണം, കണ്ണുനീരൊഴുക്കണം, നിലവിളിക്കണം. ഹല്ലേലൂയ. ദിവസങ്ങളിൽ കർത്താവേ അങ്ങയുടെ നല്ല പാത്രങ്ങളായി യേശുപ്പ ഞങ്ങളെ എടുത്ത് ഉപയോഗിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. കുശവൻ തനിക്ക് തോന്നിയതുപോലെ നല്ല പാത്രങ്ങളാക്കി എടുക്കുന്നുവെങ്കിൽ പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ, തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും നമ്മെ ഉണ്ടാക്കിയ കർത്താവ് തനിക്കിഷ്ടമുള്ളതുപോലെ നമ്മെ പണിതെടുക്കുവാൻ കഴിയും. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിക്കുക. ഹല്ലേലൂയ. ഇന്ന് ഏൽപ്പിച്ചു കൊടുക്കുന്നവനെയാണ് ഹല്ലേലൂയ കർത്താവ് എടുത്ത് ഉപയോഗിക്കുന്നത്. ഹല്ലേലൂയ. വാഗ്ദത്തങ്ങൾ പലതും പറയുന്നു, അത് കേൾക്കുന്നുവെങ്കിലും അതനുസരിക്കുവാൻ നാം മനസ്സ് കാണിച്ചെങ്കിൽ മാത്രമേ ഈ ദിവസങ്ങളിൽ അപ്പന് കൊള്ളാകുന്ന പാത്രമായി നമ്മെ ഉപയോഗിക്കുവാൻ കഴിയുകയുള്ളൂ. ഹല്ലേലൂയ. ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ നമുക്കായി തീരാം. കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു പ്രിയ ദൈവമക്കളെ. ഹല്ലേലൂയ. അപ്പന് വേണ്ടി നമുക്ക് ഹല്ലേലൂയ എന്നെ എടുത്ത് ഉപയോഗിക്കണമേ എന്ന് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.
കർത്താവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുവാൻ ആര് തയ്യാറാകുന്നുവോ അവരെ കർത്താവ് എടുത്ത് ഉപയോഗിക്കും. ഹല്ലേലൂയ. നല്ല മാനപാത്രങ്ങളാക്കി എടുത്ത് ഉപയോഗിക്കും. ഹല്ലേലൂയ. മാനിക്കുന്ന കർത്താവ് ഹല്ലേലൂയ നിന്ദിച്ചവരുടെ മുന്നിൽ ഹല്ലേലൂയ വെറും പാത്രങ്ങളായി എടുത്ത് കളഞ്ഞപ്പോൾ ഹല്ലേലൂയ കർത്താവ് പച്ചന് അത് എടുത്ത് ഉപയോഗിക്കും. പ്രിയ മക്കളെ, ഹല്ലേലൂയ, നമ്മുടെ കയ്യിൽ വരുമ്പോഴാണ് പാത്രത്തെ ഉടഞ്ഞു പോയാൽ അത് എടുത്ത് കളയുന്നത്. പക്ഷെ ഒരു കുശവന്റെ കയ്യിൽ ഹല്ലേലൂയ ആ പാത്രം ഉടഞ്ഞു പോയാൽ അതിഷ്ടമുള്ളതുപോലെ പണിതെടുക്കാൻ സാധിക്കും. അതുപോലെ നമ്മുടെ കർത്താവിന്റെ കരങ്ങളിലാണ് നാം എങ്കിൽ ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. ദൈവസന്നിധിയിൽ സമർപ്പണത്തോടെ ഈ ദിവസങ്ങളിൽ ആരൊക്കെ ആയിരിക്കുന്നു അവരെ പണിതെടുക്കുന്ന ദൈവം ഇന്നും കൂടെയുണ്ട്. ഹല്ലേലൂയ. ദൈവസന്നിധി നമ്മെ തന്നെ ഏൽപ്പിക്കാം. കുശവൻ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ പാത്രം അവന്റെ കയ്യിൽ ചീത്തയായി പോയെങ്കിൽ ഹല്ലേലൂയ നമ്മുടെ അപ്പന്റെ കരത്തിലും നമ്മൾ പഴയ ഹല്ലേലൂയ സമയങ്ങളിൽ ചീത്തയായിട്ടാണ് ദൈവഹിതമില്ലാത്ത പാപവഴികളിൽ നടന്നുവെങ്കിൽ ഇപ്പോൾ അപ്പന്റെ കരങ്ങളിൽ നമ്മളിരിക്കുമ്പോൾ അപ്പൻ നമ്മളെ നല്ല പാത്രങ്ങളായി മാന്യതയുള്ളവരാക്കി എടുക്കും. ഹല്ലേലൂയ. നിന്ദിക്കപ്പെട്ടവരുടെ മുമ്പിൽ കർത്താവ് നമ്മളെ മാന്യതയുള്ളവരാക്കി തീർക്കും. ദൈവസന്നിധി നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവെ, ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളെയും പണിതെടുക്കണമേ കർത്താവേ. യേശുപ്പ കഴിഞ്ഞ കാലങ്ങളിൽ കുറവുകൾ, കുറ്റങ്ങൾ ഹല്ലേലൂയ അവരുടെ ജീവിതത്തിൽ പാപവഴികൾ പലതും കടന്നു വന്നെങ്കിൽ ഹല്ലേലൂയ ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ ദൈവസന്നിധിയിൽ ഹല്ലേലൂയ കണ്ണുനീരൊഴുക്കുമ്പോൾ അത് ക്ഷമ ചോദിക്കുമ്പോൾ അപ്പോൾ ക്ഷമിക്കുന്ന കർത്താവാണല്ലോ. ഹല്ലേലൂയ. ദിവസങ്ങളിൽ ഓരോ മക്കളെയും പണിതെടുക്കണമേ, രൂപപ്പെടുത്തി കർത്താവിന് കൊള്ളാകുന്നവരാക്കി എടുക്കണമേ. കരങ്ങളിൽ സമർപ്പിക്കുന്നപ്പ സമർപ്പണത്തോടെ അപ്പന്റെ സന്നിധി കടന്നു വരുമ്പോൾ ഓരോ മക്കളെയും കർത്താവ് രൂപപ്പെടുത്തിയിരിക്കാൻ സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.